എസ്.എൻ.ഡി.പി യോഗം വലപ്പാട് ശാഖയുടെ നേതൃത്വത്തിൽ വ്യക്തിത്വ വികസന ലഹരി വിരുദ്ധ ക്ലാസും എൻഡോവ്മെന്റ് വിതരണവും പുസ്തക വിതരണവും നടന്നു. ശാഖ ഓഫീസിൽ നടന്ന പരിപാടി വലപ്പാട് മണപ്പുറം ഋദ്ധി ജ്വല്ലറി എംഡി സുഷമ നന്ദകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ചും മലയാളികളുടെ, ഇന്ത്യ ഒട്ടാകെ അദ്ദേഹം പ്രസിദ്ധനാണെങ്കിലും പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. നമ്മളൊരു ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആ മഹത് വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവര് ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല. ഇന്ന് അദ്ദേഹത്തിന്റെ, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു കൃതിയാണ് ദൈവദശകം എന്നത്. അത് ഇന്ന് കേരളത്തിൽ മാത്രമല്ല, അത് പല ഭാഷകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പല ഭാഗങ്ങളിലും അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെയധികം അർത്ഥവ്യാപ്തിയുള്ള ആ ഒരു ദൈവദശകം നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ, സോറി, നമ്മുടെ സ്വാഗതം ആശംസിച്ച അദ്ദേഹം പറയുകയുണ്ടായി, ഗോപാലൻ സർ പറയുകയുണ്ടായി, അത് എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥി അല്ലെങ്കിൽ എല്ലാ കൊച്ചുമക്കളും അത് ദിവസവും അത് അവരുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായും അത് എനിക്ക് തോന്നുന്നു, ഞാൻ എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആ കവിത, ഞാൻ ആ പ്രാർത്ഥന ചൊല്ലാം.
എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് ഫാസിൽ ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. ഇന്ദ്രസേനൻ വ്യക്തിത്വ വികസന ക്ലാസ് നയിച്ചു. ശാഖാ പ്രസിഡന്റ് നീതു ഏങ്ങൂർ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കെ.വി. ജയരാജൻ മാസ്റ്റർ എൻഡോവ്മെന്റ് വിതരണവും നോട്ടുപുസ്തകത്തിന്റെ വിതരണവും നടത്തി. ശാഖാ സെക്രട്ടറി ഗോപാലൻ വേളയിൽ, വൈസ് പ്രസിഡന്റ് രാഹുലൻ വേളയിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിജോയ് എരണേഴത്ത്, ഹരിനാഥ് കരുവത്തിൽ, സന്ദീപ് മാരാത്ത്, കൃഷ്ണകുമാർ പണിക്കെട്ടി, സുരേഷ് ചെരുവിൽ, ജോഷി മൂത്താമ്പറമ്പിൽ, സിജി സോമസുന്ദരൻ എന്നിവർ സംസാരിച്ചു.